ഈശോയുടെ തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞുവരുന്ന ഞായറാഴ്ചയാണ് സഭയിൽ പരമ്പരാഗതമായി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിന്റെ തിരുനാൾ ആചരിക്കുന്നത്. രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധ മറിയത്തിന്റെ സഹകരണവും സമർപ്പണവും പോലെ തന്നെ സുപ്രധാനവും നിർണായകവുമായിരുന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ദൈവഹിതത്തോടുള്ള അനുസരണവും തിരുക്കുടുംബത്തിന്റെ പാലകൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്വവും സവിശേഷമാം വിധത്തിൽ പിതാവിനെ വിശുദ്ധരുടെ ഇടയിൽ പ്രത്യേക വണക്കത്തിന് യോഗ്യനാക്കുന്നു. നിത്യബ്രഹ്മചര്യം പാലിച്ച യൗസേപ്പിതാവിന്റെയും നിത്യകന്യകാത്വം പാലിച്ച പരിശുദ്ധ മറിയത്തിന്റെയും ഹൃദയങ്ങൾ വിവാഹത്തിലൂടെ അഭേദ്യമാംവിധം പരസ്പരം ബന്ധപ്പെട്ടവയും ഈശോയുടെ തിരുഹൃദയത്തിന്റെ തുടിപ്പുകളെ ഏറ്റവും അടുത്തറിഞ്ഞവയുമായിരുന്നു. യേശുവിന്റെയും മറിയത്തിന്റെയും ഹൃദയങ്ങളോടുള്ള ഭക്തി വളരെ മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു എങ്കിലും ആയിരത്തി അറുന്നൂറുകളുടെ അവസാനത്തിലാണ് വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഹൃദയം യേശുവിന്റെയും മറിയത്തിന്റെയും ഹൃദയങ്ങളോട് ഐക്യപ്പെട്ട ഹൃദയമായി വിശ്വാസികളുടെ ഇടയിൽ വണങ്ങപ്പെടാൻ ആരംഭിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ടിൽ പോർച്ചുഗലിലെ ഒറട്ടോറിയൻസിന്റെ സ്ഥാപകനായ ഫാദർ ബെർത്തലോമിയോ ഡോ ക്വെന്റലിലൂടെയാണ് യേശുവിന്റെയും മറിയത്തിന്റെയും യൗസേപ്പിതാവിന്റെയും മൂന്ന് ഹൃദയങ്ങളോടുള്ള ഭക്തി പ്രചരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ സ്പെയിനിലെ സെവില്ലിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഹൃദയത്തിന്റെ അടിമകൾ എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിക്കപ്പെടുകയും തീജ്വാലകൾ പുറപ്പെടുന്ന രീതിയിൽ ലില്ലിപ്പൂക്കളാൽ ചുറ്റപ്പെട്ട് തളിർത്ത വടി ഉൾക്കൊള്ളിച്ച് വാളുകൊണ്ട് മുറിയപ്പെട്ട രീതിയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഹൃദയം ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കാൻ അവർക്ക് അനുമതി നൽകപ്പെടുകയുമുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്നിൽ കർമ്മലീത്താ സഭാ പിതാവായിരുന്ന ഏലിയ ഇറ്റലിയിലും ഫ്രാൻസിലും ഉടനീളം ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ യേശുവിന്റെയും പരിശുദ്ധ മറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ഹൃദയങ്ങളോടുള്ള ഭക്തി സജീവമായി പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. യേശുവിന്റെ തിരുഹൃദയത്തോടും മറിയത്തിന്റെ വിമല ഹൃദയത്തോടും അവിഭാജ്യമാംവിധം ഐക്യപ്പെട്ടിരിക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയം ഏറ്റവും ആദരവോടെയും സ്നേഹത്തോടെയും സഭയിൽ വണങ്ങപ്പെടേണ്ടതാണ്. Church desk, Shekinah news.